Hello, good morning, welcome to my channel. So രാവിലെ തന്നെ ഒരു റിലേഷൻഷിപ്പ് റീഡിംഗ് ആണ്. റീഡിങ്സ് ജനറലാണ്, ജെൻഡർലെസ് റീഡിംഗ് ആണ്. ആർക്ക് വേണമെങ്കിലും കേൾക്കാം, പലരും കേൾക്കുന്നതാണ്. അപ്പോൾ പലരുടെയും എനർജി ഇതിനകത്ത് വരും. അപ്പോൾ നിങ്ങളുടെ ജീവിതവുമായിട്ട് റെസൊണേറ്റ് ചെയ്യുന്ന കാര്യങ്ങളുണ്ടെങ്കിൽ മാത്രം എടുക്കുക, ഇല്ലെങ്കിൽ വിട്ട് കളയുക. നെഗറ്റീവ് കാര്യങ്ങൾ പറയുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അതില്ലാത്തതാണെങ്കിൽ അതിനെ അട്രാക്റ്റ് ചെയ്യാൻ ശ്രമിക്കാതിരിക്കുക. ഓക്കെ, നമുക്ക് ആദ്യം തന്നെ ഓറക്കിൾ കാർഡ് കിട്ടിയിരിക്കുന്നത് not today, caffeine and kisses ആണ് ആദ്യത്തെ മൂന്ന് കാർഡ്. Not today എന്ന് വെച്ചാൽ നിങ്ങൾ ഇന്ന് ആരോടെങ്കിലും ഒരു കോൺവെർസേഷന് വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ടെങ്കിൽ, അതിപ്പോൾ ഒരു കോളായിരിക്കാം, അല്ലെങ്കിൽ ബൈ പേഴ്സൺ ആയിരിക്കാം, അതൊന്ന് വേണ്ട എന്നാണ് ഓറക്കിൾ കാർഡ് പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇന്ന് ഭയങ്കര ഹർട്ടായിട്ടിരിക്കുകയാണ് മറ്റേ ആൾ, ബൗണ്ടറീസ് ഉണ്ട്, സ്റ്റിൽ ആംഗ്രി എന്നാണ് പറയുന്നത്. സോ not today, എന്തെങ്കിലും രീതിയിലൊരു കോൺവെർസേഷന് ശ്രമിക്കുന്നുണ്ടെങ്കിൽ not today. Coffin എന്ന് വെച്ചാൽ നിങ്ങളുടെ ജീവിതത്തിൽ ചില കാര്യങ്ങൾ എൻഡായിരിക്കുന്നു. അപ്പോൾ എൻഡാവുമ്പോൾ ചില ന്യൂ ബിഗിനിങ്സ് വരും, ഗ്രോത്ത് വരും, ചേഞ്ച് വരും. ഓക്കെ, അപ്പോൾ അതാണ് കൊഫിൻസ്. ചില കാര്യങ്ങൾ എൻഡ് ചെയ്യും, ചില കാര്യങ്ങൾ തുടങ്ങും ജീവിതത്തിൽ. പിന്നെ കിസ്സസ് ആണ്, നിങ്ങളുമായിട്ട് ആരോ ഒരു അൺകണ്ടീഷണൽ ലവിന് തയ്യാറായിട്ടുണ്ട്. ഗിവിങ് ആൻഡ് റിസീവിങ് എഫെക്ഷൻ എന്നാണ് പറയുന്നത്. Someone is going to falling in love. Okay, paradise എന്ന് പറയുന്നത് ഹാപ്പിനെസ് ആണ്. Happiness, expansion, joyfulness, enjoying each other എന്നൊക്കെ പറയും. അപ്പോൾ ഇത്രയാണ് ഓറക്കിളിൻ്റെ എനർജി. നമുക്ക് ടാരോട്ടിൻ്റെ എനർജി നോക്കാം. ആദ്യം തന്നെ നമുക്ക് കിട്ടിയത് ഫോർ ഓഫ് കപ്സിൻ്റെ റിവേഴ്സാണ്. ഇവിടെ ഈ റിലേഷൻഷിപ്പിൽ ഒരാൾ ഒറ്റയ്ക്കിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. ഒറ്റയ്ക്കിരുന്നിട്ട് ആ ആളിനെ തന്നെ അണ്ടർസ്റ്റാൻഡ് ചെയ്യാൻ ശ്രമിക്കുന്നത് പോലെ. അപ്പോൾ പലരും വന്നിട്ട് നമുക്ക് പുറത്ത് പോവാം, കുറച്ച് സമയം സ്പെൻഡ് ചെയ്യാം എന്നൊക്കെ പറഞ്ഞിട്ട് ഇൻവൈറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇതൊന്നും പ്രിഫർ ചെയ്യുന്നില്ല, എനിക്ക് ഒറ്റയ്ക്കിരിക്കണം എന്ന് പറഞ്ഞിട്ടിരിക്കുന്ന ഒരാളിനെയാണ് എനിക്കിവിടെ കാണാൻ പറ്റുന്നത്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന ടവറാണ്. ഇപ്പോൾ നേരത്തെ കൊഫിൻ വന്നതുപോലെ ഇവിടെ ടവർ എന്ന് പറയുമ്പോൾ ഒരു അൺഅവോയ്ഡബിൾ ആയിട്ടുള്ള ഒരു ചേഞ്ച് നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, ഒരു ടവർ വരുമ്പോൾ നമുക്ക് മനസ്സിലാവേണ്ടതെന്ന് വെച്ചാൽ ടവർ കഴിയുമ്പോൾ ഒരു റിന്യൂവൽ വരും. ഓക്കെ, റിന്യൂവൽ വരും, പുതിയ കാര്യങ്ങളുണ്ടാകും.
അപ്പുറത്തിപ്പുറത്തുള്ള കാർഡെന്ന് പറയുന്നത് പോസിറ്റീവ് കാർഡാണ്. അപ്പോൾ നിങ്ങളുടെ ലൈഫിൽ നല്ലൊരു ബിഗ് ചേഞ്ച് ഉണ്ടാവാൻ പോകുന്നു എന്നാണ് ഇതിൻ്റെ മീനിങ്. ഓക്കെ, ചില ആൾക്കാർക്ക് ഒരു വിദേശവാസം കാണുന്നുണ്ട്, അനദർ കൺട്രിയിൽ താമസിക്കാൻ പോകുന്നത് പോലെയൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, എന്തായിരുന്നാലും ഒരു സഡൻ ചേഞ്ചാണ് നിങ്ങളുടെ ജീവിതത്തിലോട്ട് വരാൻ പോകുന്നത്. അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്ന നൈറ്റ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ്. നൈറ്റ് ഓഫ് വാൺസ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിലുള്ള ആക്ഷൻസ് എടുക്കാനുണ്ടെങ്കിൽ ഈ ഒരു റിലേഷൻഷിപ്പിൽ ആ ആക്ഷൻസ് എടുക്കാനാണ് പറയുന്നത്. നിങ്ങളുടെ ഐഡിയാസും പ്ലാൻസും എല്ലാം മുന്നോട്ട് വയ്ക്കുക, എന്നിട്ടത് പ്രാവർത്തികമാക്കാൻ നോക്കുക. ഇവിടെ ഒരാൾ ഭയങ്കര എനർജിയോടുകൂടിയും പാഷനോടുകൂടിയും ആക്ഷൻസ് എടുക്കാൻ വേണ്ടിയിട്ട് കുതിച്ച് ചാടി വരുന്ന ഒരു കുതിരയെ പുറത്തിരുന്ന് വരുന്നതിൻ്റെ ഒരു പടമാണിതിൽ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള ആക്ഷൻസ് എടുക്കാനുണ്ടെങ്കിൽ അത് നിങ്ങൾ എടുക്കുക എന്നാണ് പറയുന്നത്. എന്ന് വെച്ചാൽ ഓടിപ്പോയി സംസാരിക്കാനല്ല, ചിന്തിച്ചതിന് ശേഷം ആക്ഷൻസ് എടുക്കുക. ഓക്കെ, പിന്നെ വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഇവിടെ ഒരു സെപ്പറേഷൻ പോലെ ഞാൻ കാണുന്നുണ്ട്. കാരണം ഇതിനകത്ത് വേറെ ഒരു ആളിൻ്റെ ഒരു എനർജി കാണുന്നുണ്ട്. നിങ്ങളിപ്പോൾ കാണുന്നത് ജെൻസ് ആണെങ്കിൽ ലേഡീസായിട്ട് എടുക്കുക, ലേഡീസ് ആണെങ്കിൽ ജെൻസായിട്ട് എടുക്കുക. ഈ ഒരു റീഡിങ്ങിൽ ഞാൻ നോക്കുമ്പോൾ the empress കാർഡും the queen of wands ഒക്കെ വന്നിട്ടുണ്ട്. അതിൻ്റെ മീനിങ് എന്ന് വെച്ചാൽ അതിനകത്തൊരു തേർഡ് പേഴ്സൻ്റെ അല്ലെങ്കിൽ ഒരു അവർ തമ്മിൽ, നിങ്ങളുദ്ദേശിക്കുന്ന അവർ തമ്മിൽ നല്ലൊരു രീതിയിലുള്ള എനർജി ഒരു പോകുന്നുണ്ട് ഇതിനകത്ത്. ഒരു നർച്ചറിങ് എനർജി, ഒരു പോസിറ്റീവായിട്ടുള്ള റിലേഷൻഷിപ്പ് പോലെയൊക്കെ നമുക്ക് ഇതിനകത്ത് കാണാൻ പറ്റുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ എന്തെങ്കിലും രീതിയിലുള്ള ആക്ഷൻസ് ഇതിനകത്ത് എടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ വളരെ ചിന്തിച്ച് തീരുമാനിച്ചതിന് ശേഷം മാത്രം എടുക്കുക. ആക്ഷൻസ് എടുത്തതിൻ്റെ പേരിൽ വീണ്ടും സഡൻ ചേഞ്ചസ് അല്ലെങ്കിൽ ഒരു ടവറൊന്നും വരാതിരിക്കാൻ വളരെയധികം ശ്രദ്ധിക്കുക. ഓക്കെ, സ്കോർപിയോ ആൻഡ് സജിറ്റേറിയസ് ആണ് ഇവിടുത്തെ എനർജി. അതിനുശേഷം വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ സിക്സ് ഓഫ് പെൻഡക്കിൾസ് ആണ്. സിക്സ് ഓഫ് പെൻഡക്കിൾസ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് വെൽത്തിൻ്റെ കാര്യത്തിൽ നിങ്ങൾക്ക് ആവശ്യത്തിനത്ര ഉള്ള വെൽത്തുണ്ട്. അതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫിനാൻഷ്യലി മറ്റുള്ളവരെ ഹെൽപ്പ് ചെയ്യാം, നീഡി ആയിട്ടുള്ള ആൾക്കാരെ. അത് നിങ്ങളുടെ പോസിറ്റീവ് കർമ്മ വർദ്ധിപ്പിക്കും എന്നാണ് എനിക്കിതിനകത്ത് മനസ്സിലായത്. ഓക്കെ, അത് കഴിഞ്ഞതിന് ശേഷം ടോറസ് ആണ് അവിടുത്തെ എനർജി. എന്നിട്ടാണ് നമ്മുടെ എംപ്രസ് കാർഡ് വന്നിരിക്കുന്നത്. എംപ്രസ് കാർഡ് എന്ന് പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഒരു മൂന്നാമത് ഒരാളിൻ്റെ, ചിലപ്പം നിങ്ങളുടെ അതൊരാളിൻ്റെ ഹസ്ബൻഡായിരിക്കാം, അല്ലെങ്കിൽ വൈഫായിരിക്കാം. എന്തായാലും ഒരു ഫെമിനൈൻ നേച്ചറിൻ്റെ ഒരു ഫെമിനൈൻ ആയിട്ടുള്ള, അല്ലെങ്കിൽ ഒരു ഫെമിനൈൻ എന്ന് പറയുമ്പോൾ എനർജിയാണ് കേട്ടോ. ആണ് പെണ്ണെന്നില്ല, ആണുങ്ങൾക്കെല്ലാം ഒരു ഫെമിനൈൻ എനർജി കാണും, പെണ്ണുങ്ങൾക്കെല്ലാം ഒരു ജെൻസിൻ്റെ ഒരു ടൈപ്പ് ഓഫ് ഒരു എനർജിയും കാണും. അപ്പോൾ ഇവിടെ വളരെ നർച്ചറിങ് ആയിട്ടുള്ള ഒരു ഫെമിനൈൻ എനർജിയുടെ പ്രസൻസ് ഇവിടെ കാണുന്നുണ്ട്. ചിലപ്പം ആളിൻ്റെ വൈഫായിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡായിരിക്കാം. അവരെ നന്നായിട്ട് കെയർ ചെയ്യുന്ന ഒരാളിൻ്റെ ഒരു എനർജി ഇവിടെ കാണുന്നുണ്ട്. ചില ആൾക്കാർക്ക് ഒരു പ്രഗ്നൻസി കാണുന്നുണ്ട്, മദർഹുഡ് കാണുന്നുണ്ട്, അല്ലെങ്കിൽ ഒരു അമ്മ ഇതിനകത്തുണ്ട് എന്നാണ് പറയുന്നത്. അതുപോലെ തന്നെ ക്യൂൻ ഓഫ് വാൺസിൻ്റെ എനർജിയുണ്ട്. കാണിക്കുന്നതെന്ന് വെച്ചാൽ ഒരു പാർട്ട്ണറിനെ പോലെ courageous, confidence, independent and social ആയിട്ടുള്ള ഒരു പാർട്ട്ണറിനെ പോലെ ഒരു ലേഡി എനർജി ഇതിനകത്ത് കാണുന്നുണ്ട്. ഓക്കെ, ഒരു വിഷൻ ആൻഡ് ലൈഫ് പർപ്പസ് ഉള്ള ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു ലേഡി. ഓക്കെ, അപ്പോൾ ഇതിനകത്ത് വേറെ കാർഡ് വന്നിരിക്കുന്നതെന്ന് വെച്ചാൽ ഒന്ന് ഫൈവ് ഓഫ് കപ്സ് ആണ്. ഫൈവ് ഓഫ് കപ്സ് എന്ന് വെച്ചാൽ ചില സിറ്റുവേഷൻസ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾ പ്രതീക്ഷിച്ചതുപോലെ വന്നിട്ടില്ല, നേരെ തിരിച്ചാണ് വന്നിരിക്കുന്നത്. അതിൽ നിങ്ങൾക്ക് വളരെയധികം സങ്കടമുണ്ട്, റിഗ്രറ്റ്ഫുള്ളുണ്ട്, ഡിസപ്പോയിൻറ്റഡ് ആണ്. ഇപ്പോൾ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ എന്താണ് തെറ്റിപ്പോയത്, നിങ്ങളുടെ ഏത് തീരുമാനമാണ് ഈ ഒരു സെപ്പറേഷനിലോട്ട്, സെപ്പറേറ്റഡ് ആണ് ഇവിടെ, സെപ്പറേഷനിലോട്ട് പോയത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം നിങ്ങൾ മുന്നോട്ട് പോവുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, നിങ്ങളുടെ ഭാഗത്തു നിന്നാണ് തെറ്റുകൾ സംഭവിച്ചിട്ടുള്ളതെങ്കിൽ നിങ്ങൾ ആ തെറ്റുകൾ മനസ്സിലാക്കിയതിന് ശേഷം മുന്നോട്ട് പോവുക. ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഓടിച്ചെന്ന് ഇന്ന് സംസാരിക്കാനും വിളിക്കാനും കോൺവെർസേഷനും ഒന്നും ചെയ്യരുതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അവരുടെ ഭാഗത്തു നിന്നാണ് തെറ്റുകളുണ്ടെങ്കിൽ അവർ വരട്ടെ. ഓക്കെ, അങ്ങോട്ട് പോയി ചാടിക്കേറി ഒരു കാര്യത്തിനും പോണ്ട. വീണ്ടും ഇതിനകത്തൊരു വേൾഡ് കാർഡ് വന്നിട്ടുണ്ട്. ചില ആൾക്കാർക്ക് പുറത്തു പോകാനുള്ള ഓപ്പർച്യൂണിറ്റീസാണ് കാണുന്നത് മറ്റു രാജ്യങ്ങളിലോട്ട്. ഓക്കെ, ഒരു ട്രാവൽ കാണുന്നുണ്ട്. ഓക്കെ, അത് കഴിഞ്ഞിട്ട് വന്നിരിക്കുന്നത് സ്ട്രെങ്ത് കാർഡാണ്. സ്ട്രെങ്ത് കാർഡെന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലും രീതിയിലുള്ള പേടികളൊക്കെ ഉണ്ടെങ്കിൽ അതെല്ലാം മാസ്റ്ററിങ് ചെയ്യണം എന്നാണ് പറയുന്നത്. ആങ്സൈറ്റീസ് ഉണ്ടെങ്കിൽ അത് മാസ്റ്റർ ചെയ്യണം. കറേജിയസ് ആയിട്ടിരിക്കുക, ഡെയറിങ് ആയിട്ടിരിക്കുക. ഓക്കെ, നിങ്ങൾക്ക് സക്സസ്ഫുൾ ആവാനുള്ള എല്ലാ സ്കിൽസും നിങ്ങളുടെ കയ്യിലുണ്ട്. നിങ്ങളുടെ ഇന്നർ വറീസ് അതിനെ ഫോക്കസ് ചെയ്തിട്ട് അതിനെ മാറ്റാൻ നോക്കുക. നിങ്ങൾക്ക് നിങ്ങളെ തന്നെ വിശ്വസിക്കുക. അതാണിപ്പോൾ പറ്റുന്ന ഏറ്റവും വലിയ ഒരു മെഡിസിൻ എന്ന് പറയുന്നത്. Strength, courage and influence. Leo ആണ് ഇവിടുത്തെ സോഡിയാക് സൈൻ. ലാസ്റ്റ് വന്നിരിക്കുന്നത് the ഹെറോഫൻ്റ് ആണ്. ഹെറോഫൻ്റ് എന്ന് വെച്ചാൽ നിങ്ങൾക്ക് ആരോടെങ്കിലും ഒരു ഗൈഡൻസ് ആവശ്യപ്പെടണമെന്ന് തോന്നിയാൽ നിങ്ങൾക്കത് എടുക്കാമെന്നാണ് പറയുന്നത്. നിങ്ങളുടെ പ്രോബ്ലത്തിന് ഒരു സൊല്യൂഷൻ അതായിരിക്കും. ഒരു സ്പിരിച്വൽ അല്ലെങ്കിൽ റിലീജിയസ് അഡ്വൈസർ, ഒരു പ്രീസ്റ്റ്, അങ്ങനെ ആരെങ്കിലുമൊക്കെ ഒരാളോട് നിങ്ങളുടെ പ്രോബ്ലത്തിനൊരു സൊല്യൂഷനായിട്ട് നിങ്ങൾക്ക് ചോദിച്ച് മനസ്സിലാക്കാം. ടോറസാണ് ഇവിടുത്തെ എനർജി വന്നിരിക്കുന്നത്. സോ അത്രയേ ഉള്ളൂ ഇന്നത്തെ റീഡിങ്. മറ്റൊരു റീഡിങ്ങുമായിട്ട് കാണുന്നത് വരെ ബൈ ആൻഡ് ടേക്ക് കെയർ.